കേരളത്തിലെ ആനപ്രേമികളെ ഏറെ വിഷമിപ്പിച്ചൊരു ആനമരണമായിരുന്നു ചോയ്സൻസ് ഗണപതി എന്ന പഴയ Uttoly prasad എന്ന ആനയുടെ വിയോഗം. കേരളത്തിലെ പേരുകേട്ട ഒട്ടനവധി ആനകളുടെ ജീവനെടുത്ത ഇരണ്ടക്കെട്ടെന്ന മാരക രോഗമായിരുന്നു Uttoly prasadിന്റെയും ജീവനെടുത്തത്. കഴിഞ്ഞ 45 ദിവസം എരണ്ടക്കെട്ടിന് ചികിത്സയിലായിരുന്നു പ്രസാദ്. മാപ്രാണത്തെ ആനപ്പറമ്പിൽ വച്ചായിരുന്നു പ്രസാദ് ചെരിഞ്ഞത്. കാലം ഇത്ര പുരോഗമിച്ചിട്ടും ഇരണ്ടക്കെട്ടെന്ന മാരകരോഗത്തിന് കൃത്യമായൊരു ചികിത്സ കണ്ടുപിടിക്കാത്തത് കേരളത്തിലെ ആനകൾ അകാലത്തിൽ ചെരിയുവാൻ കാരണമാകുന്നു. ഇപ്പോൾ തന്നെ പാമ്പാടി രാജനും കൂടൽമാണിക്യം മേഘാർജുനനും ഇരണ്ടക്കെട്ടെന്ന മാരകരോഗം ബാധിച്ച് ചികിത്സയിലാണ്. മുൻകാലുകൾക്ക് വൈകല്യമുള്ള പ്രസാദിനെ ചികിത്സയുടെ ഭാഗമായി ഗുജറാത്തിലെ റിലയൻസ് ഗ്രൂപ്പിന്റെ വൻതാരയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഉടമ അവനെ അയച്ചില്ല. കൂടാതെ ചികിത്സയുടെ ഭാഗമായി പ്രസാദിനെ കോടനാട് ആന വളർത്തൽ കേന്ദ്രത്തിലേക്ക് മാറ്റാനും കോടതി ഉത്തരവുണ്ടായിരുന്നുവെങ്കിലും ആനയെ കൈമാറ്റം ചെയ്തില്ല. 20 വർഷത്തോളം ഊട്ടോളി ഗ്രൂപ്പിലുണ്ടായിരുന്ന പ്രസാദ് നിൽക്കുന്നയിടം ഐശ്വര്യമുണ്ടാകുമെന്നാണ് അവന്റെ പഴയ ഉടമസ്ഥർ പറയുന്നത്. ബീഹാറിൽ നിന്ന് പുത്തൻകുളം ഷാജിയാണ് ഈ ആനയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. ചെരിയുമ്പോൾ ഇവന് 55 വയസ്സിനോടടുത്ത് പ്രായമുണ്ടായിരുന്നു.